മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശു അവളോട്, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിക്കാൻ വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, വിശ്വാസ ജീവിതം നയിപ്പാനുള്ള കൃപയ്ക്കായി ഹാലലുയ അടിയങ്ങൾ നിന്നോട് ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്ന കർത്താവ്, ഒരു വർഷത്തിന്റെ അവസാനത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് ദൈവമേ സ്തോത്രം, നിന്നോട് നന്ദിയുള്ളവരായി തീരുവാനും വിശ്വാസ ജീവിതത്തിൽ ബലപ്പെടുത്തു ബലപ്പെടുവാനുമുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നീ ഞങ്ങൾ അതിശയകരമായി നടത്തിയ കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. തുടർന്നും കർത്താവ് നിന്റെ സന്നിധിയിൽ വിശ്വാസത്തിലും പ്രത്യാശയിലും നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ച് കർത്താവെ അടിയങ്ങളുടെ ആത്മീയ ജീവിതം കർത്താവെ സ്തോത്രം ഹാലേലുയ ഉറപ്പുള്ളതാക്കി തീർക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങളുടെ കുറവുവശങ്ങളെ കർത്താവെ സ്തോത്രം അടിയങ്ങളോട് ക്ഷമിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. പാപബോധമുള്ളവരായി തീരുവാനും മാനസാന്തരമുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.